ഇയ്യോബിന്റെ പുസ്തകം 21-ാം അധ്യായം 15-ാം വാക്യം. ഞങ്ങൾ സർവശക്തനെ സേവിപ്പാൻ അവനാർ, അവനോട് പ്രാർത്ഥിച്ചാൽ എന്ത് പ്രയോജനം എന്ന് പറയുന്നു. 7-ാം വാക്യം മുതൽ വായിക്കുമ്പോഴാണ് ഈ ചോദ്യത്തിന്റെ പശ്ചാത്തലം മനസ്സിലാക്കാൻ കഴിയുക. ഭൂമിയിലെ ചില ദുഷ്ടരുടെ ചിന്തകൾ, പ്രവൃത്തികൾ തുടങ്ങിയവയാണ് ഇയ്യോബ് ഉദ്ധരിക്കുന്നത്. നീതിമാന്മാർ കഷ്ടമനുഭവിക്കുന്നത് എന്തുകൊണ്ട് എന്നതുപോലെ പ്രസക്തിയുള്ള ചോദ്യമാണ് ദുഷ്ടർ സുഖത്തോടെ വസിക്കുന്നത് എന്ത് എന്നത്. രണ്ടും വിരുദ്ധമാണല്ലോ. ദൈവം ഉണ്ടെങ്കിൽ, ദൈവം മനുഷ്യരുടെ കാര്യത്തിൽ ഇടപെടുന്നുണ്ടെങ്കിൽ ഈ രണ്ട് കാര്യങ്ങളും എന്തുകൊണ്ടുണ്ടാകുന്നു എന്ന ചോദ്യം പുതിയതല്ല. ദൈവത്തെ ചോദ്യം ചെയ്തുകൊണ്ടും വെല്ലുവിളിച്ചുകൊണ്ടും മനുഷ്യർ പ്രവർത്തിച്ചിട്ടുള്ളതും ചരിത്രത്തിൽ അനേക തവണ കാണാം, ഇന്നും കുറവല്ല. ചിലർ പറയുന്നത് ദൈവമുണ്ടെന്ന ചിന്തയോടെ ജീവിക്കുന്നത് വളരെ മനസ്സംഘർഷമുണ്ടാക്കുന്ന കാര്യമാണ്. ഏത് കാര്യം ചെയ്യുമ്പോഴും അത് കാണുന്ന, അതിനെല്ലാം കണക്ക് ബോധിപ്പിക്കേണ്ട ഒരുവനുണ്ട് എന്ന ചിന്തയോടെ പ്രവർത്തിക്കുന്നത് എത്ര പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ട് ദൈവമില്ലെന്ന് വിശ്വസിച്ചാൽ യാതൊരു മനപ്രയാസവുമില്ലാതെ ഏത് കാര്യവും ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം. പക്ഷെ വലിയൊരു അപകടം, ദൈവമില്ലെന്ന ചിന്തയോടെ തന്നിഷ്ടത്തിനൊത്ത് ജീവിച്ചിട്ട് ഒടുവിൽ ദൈവത്തിന്റെ മുമ്പിൽ കണക്ക് കൊടുക്കാനായി നിൽക്കേണ്ടി വരുമ്പോൾ എത്ര വലിയ ശിക്ഷയാകും നേരിടേണ്ടി വരിക. ഇന്ന് അനുഭവിക്കുന്ന മനസ്സുഖം ഭൂമി കൊണ്ട് അവസാനിക്കുകയും തുടർന്ന് പറഞ്ഞു മനസ്സിലാക്കാനാകാത്ത ശിക്ഷ ഒരിക്കലും അവസാനിക്കാതിരിക്കുകയും ചെയ്യുമെന്നതും ഓർത്താൽ ആർക്കും ദൈവത്തെ ത്യജിച്ച് ജീവിക്കാൻ തോന്നുകയില്ല. ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ എന്ത് പ്രയോജനം എന്ന് ദൈവത്തിൽ നിന്നാണ് സകലതുമെന്ന് തിരിച്ചറിയുന്നവർക്ക് ചോദിക്കാനാകില്ല. നമ്മുടെ അസ്തിത്വം പോലും ദൈവത്തിന്റെ ദാനമാണ്. ഓരോ ദിവസവും നാം ജീവിക്കുന്നതും ചലിക്കുന്നതും ദൈവത്തിന്റെ കരുണയാണ്. പ്രാർത്ഥനയുടെ പ്രയോജനങ്ങൾ എത്ര പറഞ്ഞാലും തീരാത്തവയാണ്. എന്നാൽ ഏറ്റവും വലിയ പ്രയോജനം ദൈവസാന്നിധ്യം സവിശേഷമായി അനുഭവിച്ച് ദൈവത്തോടൊപ്പം സമയം ചെലവിടുന്നു എന്നതാണ്. അത് നമ്മുടെ മനസ്സിനും ആത്മാവിനും ശരീരത്തിനും എല്ലാ നിലയിലും പ്രയോജനമാണ്. God bless you.